കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രാഹുൽ ഗാന്ധി. എന്തുകൊണ്ടാണ് കേരള മുഖ്യമന്ത്രി ഒന്നും സംഭവിക്കാത്തതെന്നും അദ്ദേഹത്തെ ഇ ഡി എന്താണ് ചോദ്യം ചെയ്യാത്തതെന്നും അദ്ദേഹം എന്താണ് ജയിലിലാകാത്തത് എന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. മുഖ്യമന്ത്രി ഇരുപത്തിനാല് മണിക്കൂറും എന്നെ ആക്രമിക്കുകയാണ്. ഈ നിലപാട് ആശ്ചര്യകരമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബി ജെ പിയെ എങ്ങനെ അസ്വസ്ഥപ്പെടുത്താം എന്നാണ് താൻ ഓരോ ദിവസവും ആലോചിക്കുന്നത്. പാർലമെന്റിലേക്ക് പോകുമ്പോൾ ബി ജെ പി എം പിമാർ ഇയാൾ ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നു എന്ന് പറയും. അതിനു ഞാൻ വലിയ വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. ബി ജെ പി മാധ്യമങ്ങളെ ഉപയോഗിച്ച് എന്നെ വേട്ടയാടുകയാണ്. ലോക്സഭാ അംഗത്വം എടുത്തുകളഞ്ഞു, ഇ ഡി ചോദ്യം ചെയ്തു, ഔദ്യോഗിക വസതിയിൽ നിന്ന് പുറത്താക്കി. ആ വൃത്തികെട്ട വീട് വേണ്ടെന്ന സന്തോഷമാണ് എനിക്ക് തോന്നിയത്. ഈ രാജ്യത്ത് തനിക്ക് ലക്ഷക്കണക്കിന് വീടുകളുണ്ടെന്നും രാഹുൽ പറഞ്ഞു. ഭരണഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരുന്ന രാജ്യത്തെ ആദ്യ തെരഞ്ഞെടുപ്പാണിതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഒരു പാർട്ടിയും ചെയ്യാത്തത് ബി ജെ പി ചെയ്യുകയാണ്. ഭാഷ അടിച്ചേൽപ്പിച്ച് ബി ജെ പി ഓരോ കേരളീയനെയും അപമാനിക്കുന്നു. മലയാള ഭാഷയിൽ മലയാളിയുടെ ചരിത്രവും എല്ലാ വികാരങ്ങളുമുണ്ട്. മലയാളം സംസാരിക്കേണ്ട എന്ന് പറയുമ്പോൾ ഏത് ഭാഷയിൽ കേരളം അതിന്റെ ചരിത്രം പറയും? കേരളത്തിലെ ദോശയും തമിഴ്നാട്ടിലെ ദോശയും വ്യത്യസ്തമാണെന്ന് മോദി മനസ്സിലാക്കണം. തമിഴ്നാടിന്റെ ചരിത്രം മനസ്സിലാക്കാതെ അവിടുത്തെ ദോശ ഇഷ്ടമാണെന്ന് മാത്രം മോദി പറയുന്നു. ഇന്ത്യയുടെ അടിസ്ഥാന ആശയം നശിപ്പിക്കാൻ മോദിക്ക് കഴിയില്ല. താൻ ഭാരത് ജോഡോ യാത്ര നടത്തി നാലായിരം കിലോമീറ്റർ നടന്നു. അതിന്റെ മുട്ടുവേദന ഇപ്പോഴുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
This election, for the first time probably in our modern history, is about the Constitution of India and the democratic structure of our country.
ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു പക്ഷേ നോക്കുകയാണെങ്കിൽ ഭാരതത്തിന്റെ ആധുനിക ചരിത്രത്തിൽ ആദ്യത്തെ പ്രാവശ്യം ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചും ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ചുമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മൾ ഇന്ന് നേരിടുന്നത്.
No political party has attempted what the B J P is trying in India today.
ഇന്ന് ഇന്ത്യയിൽ ബി ജെ പി എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതൊരിക്കലും ഈ രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്തതാണ് ഇന്ത്യയിൽ ഇന്ന് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
The Constitution is the foundation of modern India. It is what gives our people equal rights and equal opportunities. And the,
India Indian ഭരണഘടനയാണ് രാജ്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് തുല്യാവകാശങ്ങളും തുല്യമായിട്ടുള്ള അവസരങ്ങളും നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്.
and our Constitution is protected by the institutions of our country.
നമ്മുടെ ഈ ഭരണഘടനയെ സംരക്ഷിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സ്ഥാപനങ്ങളാണ്.
The bureaucracy, the Election Commission, the judiciary, the police, The intelligence agencies, the C B I, E D, these are all actually supposed to be protectors of the Constitution and protectors of the rights of India's people.
നമ്മുടെ രാജ്യത്തെ ഉദ്യോഗസ്ഥ വൃന്ദം വൃന്ദം നമ്മുടെ ജുഡീഷ്യറി, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ, E D, C B I, ഈ സംസ്ഥാന ഈ സ്ഥാപനങ്ങളെല്ലാം തന്നെ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ളതാണ്.
And by capturing each one of these institutions, by using the E D, the political, the E D, the C B I as political weapons, the B J P is trying to change the very nature of our country.
ഈ ജനാധിപത്യ സ്ഥാപനങ്ങളെയെല്ലാം പിടിച്ചടക്കുന്നതിലൂടെ സി ബി ഐയും ഇ ഡിയും മറ്റും രാഷ്ട്രീയ ആയുധങ്ങളായി.